ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാക്കണേ കൃഷ്ണ നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ. കണ്ണന്റെ അലങ്കാരം ഒരു കയ്യിൽ വെണ്ണ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, മറു കയ്യിൽ ഓടക്കുഴൽ പിടിച്ച് ചെറിയൊരു ഉണ്ണിക്കണ്ണനാണ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാക്കണേ കൃഷ്ണ നാരായണ നാരായണ. തിരക്കെല്ലാം നന്നായി കുറഞ്ഞിട്ടുണ്ട്. നല്ല മഴയാണ്, ഇടവിട്ട് ഇടവിട്ട് നല്ല മഴ പെയ്യുന്നുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ. നമസ്കാരം നമസ്കാരം. നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ. മഴ ഇടവിട്ട് ഇടവിട്ട് പെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു അടുത്ത മഴ ഇങ്ങനെ സ്റ്റാർട്ടായിട്ടുണ്ട്. ചെറുങ്ങനെ ഇങ്ങനെ മഴ പൊടിയുന്നുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അന്ന് പണിക്കാരെല്ലാം ഉണ്ടായിരുന്നോ? പണിക്കാരെല്ലാം നേരത്തെ പറഞ്ഞു കേട്ടോ. ഹായ്, എന്താ വിശേഷം? സുഖമായിരിക്കുന്നു സുഖമായിരിക്കുന്നു. മഴയായിട്ടുണ്ട്, മഴക്കാലമായി മാറിയിട്ടുണ്ട്. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. നല്ല മഴ പെയ്യാൻ സാധ്യതയുണ്ട്. നല്ല മഴക്കാറുണ്ട്, ഇങ്ങനെ ഇരുടായി ഇരുടായി ഇങ്ങനെ വരുന്നുണ്ട് ഇവിടെ. എന്തായാലും ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ ഗുരുവായൂരപ്പ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഹൈദരാബാദിൽ മഴയില്ല, മഴ കാറുണ്ട്. ആ ചിലപ്പോൾ അടുത്ത ദിവസങ്ങളിലൊക്കെ പെയ്യാൻ സാധ്യതയുണ്ട്. ഇവിടെ നല്ല മഴയാണ്, ഇപ്പം മഴക്കാലമായി മാറിയിട്ടുണ്ട്. ഈ ഈ പ്രാവശ്യം നേരത്തെയാണ് മഴ. മഴയുടെ ബുദ്ധിമുട്ട് എല്ലാ സ്ഥലങ്ങളിലുണ്ട്. കരണ്ട് പ്രോപ്പറായിട്ടില്ല, ഇടവിട്ട് ഇടവിട്ട് കരണ്ടെല്ലാം പോകുന്നുണ്ട്.
കൃഷ്ണ ഗുരുവായൂർ.
ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ. ഇന്ന് രാത്രി മഴ.
ക്ഷേത്ര പരിസരത്ത് നിന്നും കുറച്ച് സംഖ്യ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്.
ആ നല്ല മഴ, നല്ല മഴയായിരുന്നു.
ഉടമസ്ഥൻ ഇൻഫോർമേഷൻ സെന്ററുമായി ബന്ധപ്പെട്ടാൽ സംഖ്യ തിരികെ ലഭിക്കുന്നതാണ്.
രാത്രിയെല്ലാം നല്ല മഴ പെയ്യുന്നുണ്ട്.
ക്ഷേത്ര പരിസരത്ത് നിന്നും കുറച്ച് സംഖ്യ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഉടമസ്ഥൻ ഇൻഫോർമേഷൻ സെന്ററുമായി ബന്ധപ്പെട്ടാൽ സംഖ്യ തിരികെ ലഭിക്കുന്നതാണ്.
ഇന്ന് പണിക്കാരില്ല, അതല്ലേ നേരത്തെ. ആ പണിക്കാരിനി വിളിച്ചാ വരുമെന്ന് സംശയമായിരിക്കും.
കാറ്റും മഴയുമാണ് എല്ലായിടത്തും. അതെ അതെ, നല്ല കാറ്റും മഴയാണ് എല്ലാ സ്ഥലത്തും. ഗുരുവായൂരും നല്ല കാറ്റും മഴയൊക്കെ ഉണ്ട്. നല്ലൊരു മഴ ഇപ്പം കഴിഞ്ഞിട്ടുള്ളൂ. അടുത്ത മഴ ഏകദേശം സെറ്റാവുന്നുണ്ട്. കാറ്റും മഴയും പിന്നെ വൈശാഖ മാസമെല്ലാം കഴിഞ്ഞതുകൊണ്ട് തിരക്കൊന്നും തീരെ ഇല്ല കേട്ടോ. ഗുരുവായൂർ തീരെ തിരക്കില്ല ഇപ്പം. എല്ലാവർക്കും നല്ല സുഗമമായ ദർശനമൊക്കെയാണ്. ശ്രീ ഗുരുവായൂരപ്പ ശരണം. അതെ അതെ, നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഹരേ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ അർപ്പണം. ജയ ശ്രീ രാധേ രാ നാരായണ നാരായണ. അല്ല, നമ്മളെ രേണു ചേച്ചീൻ്റെ വീട്ടിൽ പണിക്കാരുണ്ടായിരുന്നു പറഞ്ഞു. അതാണ് ലൈവിൽ ഇന്നലെ ലേറ്റ് ആയതെന്ന് പറഞ്ഞാണ് വരാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം ഒരുപാട് ആളുകളെല്ലാം തൊഴുത് മടങ്ങുന്നുണ്ട്. അതേപോലെ തന്നെ തൊഴാനായിട്ട് നടയിൽ എത്തിച്ചേരുന്നുണ്ട്. നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധനയുടെ ഒരു സമയമൊക്കെ ആവുന്നുണ്ട്. അണ്ണാ പൊന്നുണ്ണിക്ക നമസ്കാരം നമസ്കാരം. കുറച്ച് മാത്രം വർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ ഓക്കെ. ഇടത്തിലെത്താലമേ നമോ നാരായണ നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. നല്ല മഴയെല്ലാം സ്റ്റാർട്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാ സ്ഥലത്തും തെങ്ങെല്ലാം തടം ഒക്കെ എടുത്ത് വളമൊക്കെ ഇട്ട് മൂടേണ്ടൊക്കെ സമയമായിട്ടുണ്ട് പല സ്ഥലത്തും. എല്ലാവർക്കും തെങ്ങൊന്നും ഉണ്ടാവണമെന്നില്ല, തെങ്ങ് കവുങ്ങൊന്നും. ഓം ഗംഗണപതേ വിഘ്നേശ്വര. നട അടച്ചു. അനൗൺസ്മെൻ്റ് ഒന്നും പ്രോപ്പറായിട്ട് വരുന്നില്ല കേട്ടോ. നട ഏകദേശം അടയ്ക്കേണ്ട സമയമായിട്ടുണ്ട്, ആവുന്നുള്ളൂ. ആ ഹൈദരാബാദിൽ മഴയില്ല. ഇവിടെ നല്ല മഴയാട്ടോ. പിന്നെ നോർത്ത് ആ ഭാഗത്തൊക്കെ അത്യാവശ്യം മഴയുണ്ടല്ലോ. മുംബൈ കുറേ സ്ഥലങ്ങളിലൊക്കെ നല്ല പ്രശ്നങ്ങളുണ്ടല്ലോ, മഴ വെള്ള മഴ പെയ്തിട്ടുള്ള. സതീശനം ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഇടത്തിലെ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കുഞ്ഞു കൃഷ്ണാശ്രമം നാരായണ നാരായണ. ഞാൻ ഇന്ന് മോൻ്റെ വീട്ടിലാണ്. ആ അതെന്തായാലും നന്നായി, എല്ലാ സ്ഥലങ്ങളൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാലോ. ഹരേ കൃഷ്ണ. അടുത്താണോ സ്ഥലം? കൃഷ്ണ ഗുരുവായൂരപ്പ. ഡൽഹി മഴയാണോ? ഓക്കെ ഓക്കെ. ഇടത്തിരുത്താലമ്മേ ഇടത്തിരുത്താലമ്മേ നാരായണ നാരായണ. ബോംബെയിലൊക്കെ ഉണ്ട് മഴ, ഇവിടെ ഇല്ല. പൊന്നുണ്ണിക്കണ്ണ നാരായണ നാരായണ. നമസ്കാരം എന്ത് നമസ്കാരം. എന്തെല്ലാം വിശേഷം? എല്ലാ സമയം അതേടെയാണ്? പലങ്ങാട്ട് പാലക്കാട് തന്നെയാണ്. ഹരേ കൃഷ്ണ നാരായണ.
ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധനയ്ക്കായി നട അടച്ചിട്ട് എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കുക. ദീപാരാധനയ്ക്ക് നട അടയ്ക്കുന്ന സമയം മാറി മാറി വരുന്നുണ്ട്. ഇപ്പോൾ ആറ് മുപ്പത്തഞ്ചായിട്ടുണ്ട് കേട്ടോ. ശ്രീ ഗുരുവായൂരപ്പന്റെ അനൗൺസ്മെന്റ് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഇന്ന് അത്യാവശ്യം സൗണ്ട് ഉണ്ടായിരുന്നു. കൊടുങ്ങല്ലൂരോ എല്ലാം പോയിട്ട് തിരിച്ചെത്തിയോ? ആദിമോന്റെ ഫോട്ടോ കണ്ടിട്ടുണ്ടായിരുന്നു. ഹനുമാൻ സ്വാമി ശരണം, ഗണപതി ശരണം, ഗുരുവായൂരപ്പ കാത്തികൃഷ്ണ നാരായണ നാരായണ. നട അടച്ചു. അതെ അതെ. കണ്ണ അച്യുതായനോ വന്ദായനോ നാരായണ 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 കണ്ണാ കർമ്മ നമ്പാടി കണ്ണാ കണ്ണ നാരായണ ഹരേ കൃഷ്ണ. ചെറിയ ലൈവാണ് കേട്ടോ. ഇനി നട തുറന്നാൽ പെട്ടെന്ന് തന്നെ ലൈവ് കട്ട് ചെയ്യും. നല്ല തലവേദന, എന്താ പറ്റിയെന്നറിയില്ല. അയ്യോ. നമസ്കാരം നമസ്കാരം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ. നമസ്കാരം നമസ്കാരം. നാരായണ നാരായണ. ഹായ് നമസ്കാരം. നമോ നാരായണ ഹരേ കൃഷ്ണ നാരായണ. വീട്ടിൽ നിന്ന് മുപ്പത് കെ ദൂരമാണ്. ആ അപ്പം അത്യാവശ്യം കുറച്ച് പോകാനുണ്ടല്ലോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ നാരായണ നാരായണ നാരായണ. ഇത് എവിടെ? ഗുരുവായൂർ. ഗുരുവായൂർ ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ പനി ആണോ? പനിയില്ല, കൊറോണയാണെന്ന് തോന്നുന്നു. എത്ര മേശ ശക്തിയായ കാറ്റും മഴയും തോരുന്നില്ല. ആ എല്ലാ സ്ഥലത്തും നല്ല കാറ്റും മഴയൊക്കെയാണ്. ഇവിടെ ഇപ്പോൾ കുറച്ച് സ്റ്റോപ്പായിട്ടുണ്ട്. മീരപ്പാശനം നമ ഗണപതി ലക്ഷ്മി ഗോവിന്ദ ഗോവിന്ദ നാരായണ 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 ഹരേ കൃഷ്ണ. ഗുരുവായൂർ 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 ക്ഷേത്രം. അതെ അതെ, പാലക്കാട് തന്നെ. വിഘ്നേശ്വരായ നമോ നമോ നാരായണ ഗുരുവായൂർ. തലവേദന ചേച്ചിക്കല്ലേ? ആഹാ, അത്ര വേണ്ട കേട്ടോ. തലവേദന ഇപ്പൊ എനിക്കാണ്. നാരായണ നാരായണ ഓം ഗണപതി. പനി വരുന്നതിന് തുടക്കമായിരിക്കും അതാ തലവേദന? പറയാൻ പറ്റില്ല കേട്ടോ. അത്യാവശ്യം മഴക്കാറൊക്കെ ആയിട്ടുണ്ടല്ലോ. മഴ അവിടുന്ന് ഇവിടുന്നൊക്കെ അത്യാവശ്യം കൊള്ളുന്നുണ്ട്. ചിലപ്പോൾ എല്ലാം കൂടി ഒരു പനിയായിരിക്കും. ആദ്യമേ വന്ന് പോയാൽ പിന്നെ പനീനെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. Go to temple. Okay, after I will go after the live. Narayana Narayana Narayana. Hi മമ്മീര fashion. Hare Krishna Narayana Narayana Narayana. ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ജോലി കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് ശരിയായിട്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. നല്ല മഴമേഘങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പതുക്കെ നീങ്ങുന്നുണ്ട്. പുറകുന്ന് ഒരു ഭാഗത്തൂടെ മഴമേഘങ്ങളെല്ലാം വരുന്നുണ്ട്. സ്വാമി ശരണപ്പ നാരായണ ഗുരുവായൂരപ്പ.
എവിടെയാ ഗുരുവായൂരപ്പന്റെ എവിടെയാ സമർപ്പിക്കേണ്ടത് പറയൂ? നാരാ നാരായണി എഴുതി നാരായണി എഴുതിയത് കിഴക്കേ നട ഭണ്ഡാരത്തിന്റെ മുകളിൽ സമർപ്പിക്കുന്ന ആളുകളുണ്ട്. പിന്നെ അകത്ത് കയറുന്ന ആളുകളാണ് കിഴക്കേ നട കൊടിമരത്തിന്റെ മുൻവശത്തുള്ള ഭണ്ഡാരത്തിന്റെ അവിടെ സമർപ്പിക്കാറുണ്ട്. പിന്നെ നാലമ്പലത്തിൽ കടക്കുകയാണെങ്കിൽ ആ മുഖമണ്ഡപത്തിന്റെ ആ ഒരു ഭാഗത്തൊക്കെ ആളുകൾ സമർപ്പിക്കലുണ്ട്. കൂടുതലായിട്ടും കിഴക്കേ നടയിലുള്ള പുറത്തുള്ള ദീപസ്തംഭത്തിന്റെ അടുത്തും പിന്നെ അകത്തുള്ള കൊടിമരത്തിന്റെ മുൻപിലുള്ള ദീപസ്തംഭത്തിന്റെ ദീപസ്തംഭമല്ല കൊടിമരത്തിന്റെ മുമ്പിലുള്ള ഭണ്ഡാരത്തിന്റെ മുകളിലൊക്കെയാണ് നാരായണിയും അതേപോലുള്ള എഴുതിയ ബുക്കുകൾ സാധനങ്ങളെല്ലാം സമർപ്പിക്കാറുള്ളത്. ഒരുപാട് ആളുകൾ നാരായണിയൊക്കെ എഴുതിയിട്ട് സമർപ്പിക്കാറുണ്ട്. അൻവിത്ത് ഒന്നുമില്ലല്ലോ. അൻവിത്ത് നല്ല കാറ്റും മഴയൊക്കെ ആയതുകൊണ്ട് കുട്ടികളെ ഒന്നും കൊണ്ടുവന്നാൽ സുയിപ്പാവും. അവനാണെ മഴ കണ്ടാൽ അപ്പോൾ ഓടാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ടാണ് മഴയുടെ ഈ കാലാവസ്ഥയൊക്കെ ഒന്ന് സെറ്റാവട്ടെ, അപ്പോൾ കൊണ്ടുവരും എന്തായാലും. നാരായണ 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 കൃഷ്ണ നാരായണ നാരായണ. മമ്മീരപ്പ സ്കൂൾ തുറക്കാൻ ആ അടുത്ത മാസം തുറക്കും. ഗണപതി അമ്മേ നാരായണ നാരായണ ഓം ഭഗവതി അമ്മേ നാരായണ നാരായണ. നാരായണ എഴുതി എവിടെ സമർപ്പിക്കേണ്ടത് പറയുന്നത്? നാരായണ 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 നാരായണ. ആകെ മൂടി മുടി കെട്ടിയാണല്ലോ. അതെ അതെ, മഴ ഏത് സമയവും ആൾക്കാർ വരുന്നുണ്ടല്ലോ. ഗണപതി ഭഗവാനെ നട തുറ നട തുറന്നിട്ടില്ല കേട്ടോ. നാരായണ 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 സ്വാമി സ്വാമി ശരണം. ആ കുറേ ആൾക്കാർ വന്ന് കമൻറ്റ് ഇടുന്നുണ്ടായിരുന്നില്ലേ? ഞാൻ മുകളിലത്തെ കമൻറ്റ് പറയുമ്പോൾ കണ്ടിട്ടില്ലായിരുന്നു, അതാണ്. ഇനി ആളെന്തായാലും ലൈവിൽ വരില്ല. നാരായണ നാരായണ കണ്ണാൻ്റെ പ്രാർത്ഥന. നാരായണൻ്റെ കണ്ണ കണ്ണ ഗുരുവായൂരപ്പ എപ്പോഴും കൂടെ ഉണ്ടാണ്. നാരായണ നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധന എല്ലാം കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നമോ ഭഗവതേ നമോ ഭഗവതേ നമോ ഭഗവതേ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന് ആരതി ഒഴിയുന്നൊക്കെ ഒരു സമയമാണ്. ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഭഗവാനെ എന്ന് എപ്പോഴും കൂടെ ഉണ്ടാവണേ. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ഓച്ചിറ വല്യ ശ്രീ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ.
സർവ ശ്രീകൃഷ്ണാർപ്പണം. ഹരേ കൃഷ്ണ നാരായണ നാരായണ. ദീപാരാധന എല്ലാം കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ട്. പുറത്തൊക്കെ നല്ല കാറ്റ് വീശുന്നുണ്ട്. ഇപ്പം മഴ ഏത് സമയവും പെയ്യാൻ സാധ്യതയുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട് അത്യാവശ്യം. നാരായണ നാരായണ നാരായണ. നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. പൊന്നുണ്ണി ശരണം കാട്ടിലമ്മേ ശരണം. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ. സർവ ശ്രീകൃഷ്ണാർപ്പണം. സുരാധ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനെ കാത്തുള്ള നാരായണ നാരായണ നാരായണ. പുറക്കാവിലമ്മേ ശരണം. നാരായണ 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 നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ കണ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. ചേച്ചി ഗണപതി ഭഗവാനെ ശരണം. സരസ്വതി ശരണം കണ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 നാരായണ. ശ്രീ ഗുരുവായൂരപ്പന് കാണിക്കായി വന്ന വസ്തുക്കളുടെ ലേലം വിളിയുടെ അനൗൺസ്മെൻ്റാണ്. ഏഴ് മണി ഏഴേ കാലോടുകൂടിയൊക്കെ ഭഗവാന് കാണിക്കായി വന്നിട്ടുള്ള വസ്തുക്കളുടെ ലേലമൊക്കെ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. നാരായണ നാരായണ നാരായണ. ഒന്ന് മൂന്ന് നാരായണ നാരായണ. അനന്തശയനം കളിയമർദ്ദന അനുവദിച്ച സ്കൂൾ എന്നോ അടുത്ത മാസം രണ്ടാണെന്ന് തോന്നുന്നു. രണ്ട് ഇനിയിപ്പോൾ ഒന്ന് ഇതേപോലെ കാറ്റും മഴയും കാലാവസ്ഥ മോശമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നീട്ടി വെക്കാനെല്ലാം സാധ്യതയുണ്ട്. നമോ നാരായണ ഉണ്ണിക്കണ്ണ കാത്തു രക്ഷിക്കണേ നാരായണ നാരായണ നാരായണ. നമോ വാസുദേവായ. ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. വേലായുധ സ്വാമി അഞ്ജനേയ സ്വാമി നാരായണ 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 ഹരേ കൃഷ്ണ കണ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണ നാരായണ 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 നാരായണ. ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ഓം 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 നാരായണ നാരായണ. ഓം നമോ ശ്രീ ഗുരുവായൂരപ്പ സ്വാമി നമഃ. നാരായണ നാരായണ. നമോ കണ്ണ നാരായണ അമ്മേ നാരായണ ദേവി ലക്ഷ്മി ഒക്കെ നെറ്റ് പ്രോബ്ലം. ദീപാരാധനയ്ക്ക് വേണ്ടി മാത്രം വന്ന് ദീപാരാധനയ്ക്ക് മാത്രമൊന്നും വരാൻ പറ്റില്ല കേട്ടോ. ഇത് ശരിയായ നടപടിയല്ല. നാരായണ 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 നാരായണ. ഓം നമഃ ശിവായ നമഃ ശിവായ നമഃ നാരായണ നാരായണ ഹരേ കൃഷ്ണ. മത്സ്യം കുർമ്മ നാരായണ നാരായണ നമോ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ ധന്വന്തരമൂർത്തി ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ.
നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നരസിംഹമൂർത്തി കൃഷ്ണ നാരായണ ഹരേ രാമ ഹരേ കൃഷ്ണ. ഇന്നലെ ഉണ്ണിയുടെ ദീപാരാധന തൊഴാൻ ഭാഗ്യം എനിക്ക് കിട്ടി. ആ ഇന്നലെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നും ഇപ്പോൾ വലിയ തിരക്കൊന്നുമില്ല, തിരക്കൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണേ വന്ദേ ജഗദ്ഗുരു. എത്ര മഴയുണ്ടായാലും ഗുരുവായൂർ തിരക്കു കാണാൻ ഒരു സന്തോഷ. അതെ അതെ, അത് വളരെ ശരിയാണ്. നാരായണ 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 ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ കാത്തോണേ. നാരായണ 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 ഇല്ല ഗുരുഗോവിന്ദ ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ.
കൃഷ്ണ ഗുരുവായൂരപ്പ. ക്ഷേത്ര പരിസരത്ത് നിന്നും കുറച്ച് സംഖ്യ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഉടമസ്ഥൻ ഇൻഫോർമേഷൻ സെന്ററുമായി ബന്ധപ്പെട്ടാൽ സംഖ്യ തിരികെ ലഭിക്കുന്നതാണ്. ക്ഷേത്ര പരിസരത്ത് നിന്നും കുറച്ച് സംഖ്യ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഉടമസ്ഥൻ ഇൻഫോർമേഷൻ സെന്ററുമായി ബന്ധപ്പെട്ടാൽ സംഖ്യ തിരികെ ലഭിക്കുന്നതാണ്.
നമോ നാരായണ നാരായണ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അതേ ഇനി തിരക്ക് കുറയും. അതെ അതെ നാരായണ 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 ഭഗവാനെ എന്നെ എപ്പോഴും കൂടെ ഉണ്ടാകും. നെറ്റ് പ്രോബ്ലം ഉണ്ട് മാഷെ. അതാ ആ വൈഫൈ ഒന്നും ഉണ്ടാവില്ലല്ലോ. മൊബൈൽ നെറ്റൊക്കെ എടു എടുക്കുമ്പോൾ ഇതേപോലത്തെ പ്രശ്നം ഉണ്ടാവുന്ന ഇപ്പം മനസ്സിലായിക്കോ. നമ്മളെ നെറ്റെല്ലാം കട്ടാകുമ്പോൾ നെറ്റ് കൊള്ളില്ല, റീചാർജ് ചെയ്യുന്നില്ല, എന്തൊക്കെ ആയിരുന്നു. ഇപ്പം മനസ്സിലായല്ലോ വൈഫൈൻ്റെ അടിയിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ ഇങ്ങനെ പല പ്രശ്നങ്ങളും വരുമെന്ന്. മലപ്പുഴ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ലൈവ് നിർത്തും മുൻപ് ദിവസം കാണിക്കാം. മഴയാണ്, അടുത്ത ദിവസം കാണിക്കും. മഴയെ ഞാൻ പോവാൻ നോക്കാണ്, നല്ല തലവേദന. ഞാൻ എന്തായാലും ലൈവ് ലേശം എടുത്തിട്ട് പോവാന്ന് വിചാരിച്ചാണ് കേട്ടോ. നാളെ കാണിച്ചു തരാം എന്തായാലും സമയത്തോടു കൂടി. നാരായണ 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 വൈകുണ്ഠ നാരായണ നമോ നാരായണ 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 ഹരേ കൃഷ്ണ ജയ ജയ ശ്രീദാസൻ നാരായണ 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 നാരായണ. ഇന്ന് VENNAKANNAN, ആ ഇന്ന് VENNAKANNAN തന്നെയാണ്. വെണ്ണ ഇന്ന് കഴിക്കുകയാണ് കേട്ടോ. ഒരു കയ്യിൽ ഓടക്കുഴലൊക്കെ ഉണ്ട്. നമ്മൾ ശ്രദ്ധിക്കാതെ നടുക്കോട്ട് പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. വണ്ടി എല്ലാ ഭാഗത്തുനിന്നും വരുന്നുണ്ട്. നമ്മൾ കുറച്ച് ശ്രദ്ധിച്ചിട്ട് വേണം അവിടെ പോയി നിൽക്കാൻ. നമ്മൾ എവിടെയെങ്കിലും പോയി നോക്കി നിന്ന് കഴിഞ്ഞാൽ വണ്ടിയെല്ലാം വന്ന് തട്ടും. ഇപ്പോൾ മൊബൈൽ കൊണ്ട് എടുത്ത് കളിക്കുമ്പോൾ വണ്ടി വന്ന് തട്ടിക്കഴിഞ്ഞാൽ ആരും മൈൻഡാക്കില്ല. നാരായണ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ കാത്തോളണേ. നാരായണ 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 VENNAKANNAN നാരായണ വെണ്ണക്കണ്ണ കണ്ണ കണ്ണേ. അതെ അതെ കണ്ടിരുന്നു. നാരായണ thank you ചേട്ടാ, സന്തോഷം. ലൈവ് ഇത്തിരി നേരം ആണെങ്കിലും സന്തോഷം. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ വെണ്ണക്കണ്ണൻ താമരക്കണ്ണ ഉണ്ണിക്കണ്ണൻ. ഞാൻ ഇന്ന് പോയിട്ടില്ല കേട്ടോ. രാവിലെ ഉച്ചയ്ക്കെല്ലാം നടയിൽ പോയി തൊഴുതു എന്നല്ലാതെ അകത്ത് പോയിട്ടുണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് ശേഷം പിന്നെ നല്ല തലവേദന. അത്യാവശ്യമായിട്ടൊന്ന് കുന്നംകുളത്ത് പോകേണ്ടിയിരുന്നു. അപ്പോൾ കുന്നംകുളത്ത് പോയിട്ട് തിരിച്ച് വരുമ്പോൾ എന്നാൽ ലൈവ് കുറച്ച് എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചാണ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ.
നാരായണ കല്യാണിക്കുട്ടി നമസ്കാരം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ വടക്കുന്നാഥ ഹരേ കൃഷ്ണ. വയ്യാതെ ഇരുന്നിട്ട് ലൈവ് വന്ന് ഒരുപാട് സന്തോഷം. അതേ കുറച്ച് സമയം സന്തോഷം. നാരായണ നാരായണ thank you. നാൽപ്പത്തി നാരായണ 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 ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ. കണ്ണ എൻ്റെ പൊന്നുണ്ണി കണ്ണ നാരായണ ഹരേ കൃഷ്ണ. ആ നമ്മളെ കിളികളെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. കിളി കരയുന്നതിൻ്റെ മുന്നേ എന്തായാലും ലൈവ് സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാവരും അടുത്ത ലൈവിൽ കാണാം. പനിയില്ല, പനിയില്ല, ഹെഡേക്കാണ്. മഴ എന്ന് പറയുന്നത് മഴ അത്യാവശ്യം കൊള്ളലുണ്ട് കേട്ടോ. കണ്ണാ സുഖം വേഗം കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 കൃഷ്ണ വന്ദേ ജഗദ്ഗുരു നാരായണ നാരായണ ഗുരുവായൂരപ്പൻ thank you. Narayana Narayana. അതേ സൗണ്ട് ഉണ്ടായിരുന്നില്ല. അതെ അതെ, മഴ വീണ്ടും പൊടിയുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം. ഈ ലൈവ് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ശുഭരാത്രി. ആവി പിടിക്കുക, ആവി പിടിക്കണം, ആവി പിടിക്കണം. എല്ലാവർക്കും ശുഭരാത്രി. നാരായണ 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 കൃഷ്ണ വന്ദേ ജഗദ്ഗുരു നാരായണ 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 രാധേ രാധേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷ. നാരായണ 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 ഹരേ കൃഷ്ണ. ശുഭരാത്രി. Thank you. നന്ദി, നമസ്കാരം. നല്ല മഴമേഘങ്ങൾ വന്ന് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല കൊടും മഴ തന്നെയായിരിക്കും രാത്രി. നല്ല കാറ്റോട് കൂടിയ മഴയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതേപോലെ മേഘങ്ങൾ വന്ന് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല മഴയായിരുന്നു രാത്രിയെല്ലാം. തണുപ്പത്ത് നിൽക്കണ്ട. ആ പോവാണ്, സ്ഥലം കാലിയാക്കാണ്, സ്ഥലം കാലിയാക്കാണ്. നാരായണ നാരായണ ഹരേ കൃഷ്ണ. അടുത്ത മഴ ഇപ്പം സ്റ്റാർട്ട് ചെയ്യും. പെട്ടെന്ന് സ്ഥലം കാലിയാക്കേണ്ട പരിപാടി നോക്കുകയാണ്. കൗസ്തുഭാണ് കേട്ടോ, അത് പണി നടക്കുകയാണ്.